കൊന്നിച്ചിവാ. ഇന്ന് നമ്മുടെ ഡേ 8 വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് മഞ്ഞ ബാഗൊക്കെ ഇട്ടിട്ട് ഞാൻ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അടുത്ത ആഴ്ചയ്ക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടുണ്ട്, അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ 2 ബ്രെഡ് എടുത്തിട്ടുണ്ട്. കാലത്ത് ബ്രെഡാണ് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാറ്. പിന്നെ കോഫി എടുത്തിട്ടുണ്ട്. പിന്നെ സിനിമ കാണുമ്പോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് 2 പാക്കറ്റ് പോപ്കോൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സെക്കൻഡ് ഫ്ലോറിലാണ് ഇനി നമ്മുടെ ഫുഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ പോർക്കിന്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇത് ഗാർലിക് പെപ്പർ ചിക്കൻ എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്ന ഒരു സാധനമായിരുന്നു കേട്ടോ, അത് എടുത്തിട്ടുണ്ട്. പിന്നെ സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബേക്കൺ എടുത്തിട്ടുണ്ട്, പാൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഇയാളെ കണ്ടോ, പുള്ളിക്കാരൻ പഴയ സ്റ്റോക്കൊക്കെ കളയാൻ വേണ്ടി എടുത്തേക്കണതാണ് കേട്ടോ. ഞാൻ പണ്ട് സ്റ്റുഡൻ്റ് ആയിരിക്കുമ്പോൾ ഇങ്ങനെ കമ്പനിയിൽ ചെറിയ കൺവീനിയൻസ് സ്റ്റോറിൽ വർക്ക് ചെയ്തായിരുന്നു. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന സാധനങ്ങളൊക്കെ എൻ്റെ വീട്ടിൽ കൊണ്ടുവരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ഫ്രിഡ്ജിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അന്ന് കുറേ ഉണ്ടായിരുന്നു. നമ്മുടെ പാർട്ട് ടൈമൊക്കെ ഇങ്ങനെ സ്റ്റോറിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ സാധനങ്ങൾ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ഇവിടെയും ക്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ ക്യൂ അനുസരിച്ച് വേണം നമ്മൾ ഓരോ സൂപ്പർ മാർക്കറ്റിലും ഷോപ്പുകളിലായാലും എല്ലായിടത്തും നിൽക്കാനായിട്ട്. നാട്ടിലൊരു 2000 രൂപയുടെ അടുത്ത് ഷോപ്പിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ആ പുള്ളിക്കാരിയെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും പുള്ളിക്കാരി ബോ ചെയ്യാണ് കേട്ടോ. ടിപ്പിക്കൽ ജാപ്പനീസ് കൾച്ചറാണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിലാണ് വരെ ബൈ ബൈ, ടേക്ക് കെയർ, ജമദ.